Hi all, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് സെൻറ്റൻസുകൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നാണ്. അതായത് നമ്മളിപ്പോൾ ഒരു സെൻറ്റൻസ് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അവിടെ നമുക്ക് ഇപ്പം വെർബ് ഏത് രൂപത്തിലാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ട് ഒരുപാട് പേർക്ക്. അപ്പോൾ അതൊക്കെ ഇന്നത്തോടെ നമുക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സിമ്പിൾ സെൻറ്റൻസ് ആണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വീഡിയോ അവസാനം വരെ കാണുക, സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത് ഇന്നലെ ഞാൻ അവളെ കണ്ടു, അല്ലെങ്കിൽ ഇന്നലെ ഞാൻ അവളെ കണ്ടിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. ഇന്നലത്തെ കാര്യമായതുകൊണ്ട് തന്നെ ഇത് പറയുന്നത് പാസ്റ്റിലാണ്. അപ്പോൾ ഇതെങ്ങനെ പറയും? ഇന്നലെ ഞാൻ അവളെ കണ്ടു. I dash her yesterday എന്നാണ്. അപ്പോൾ ഇവിടെ കണ്ടു എന്നുള്ള വെർബാണ് നമ്മൾ പറയേണ്ടത്. അപ്പോൾ എങ്ങനെ പറയാം? കണ്ടു എന്ന് പറയാൻ വേണ്ടിയിട്ട് സീ, സോ, സീൻ, സീയിങ് എന്നൊക്കെ പറയും. അപ്പോൾ അതിൽ നമ്മൾ ഇന്നലത്തെ കാര്യം പറയുമ്പോൾ ഏതായിരിക്കും നമുക്ക് വേണ്ടത്? നമുക്ക് നോക്കാം. ഇവിടെ സീൻ ഉണ്ട്, സോ ഉണ്ട്, സീ ഉണ്ട്, അല്ലേ? അപ്പോൾ ഏതായിരിക്കും ഇന്നലെ ഞാൻ അവളെ കണ്ടു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത് സോ എന്നാണ്, അല്ലേ? അപ്പം I saw her yesterday, ഇന്നലെ ഞാൻ അവളെ കണ്ടു. നെക്സ്റ്റ്, അവൻ എന്നെ വിളിച്ചു. അവൻ എന്നെ വിളിച്ചു. ഇതും പറയുന്നത് പാസ്റ്റിലാണ് അല്ലേ? അവൻ എന്നെ വിളിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ സെൻറ്റൻസ് എന്ന് പറയുന്നത് he dash me എന്നാണ്. സിമ്പിൾ സെൻറ്റൻസ് ആണ് ഇവിടെ എടുത്തിട്ടുള്ളത്. He dash me, അവിടുത്തെയും വെർബാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ എന്തായിരിക്കും? He dash me എന്നാണ്. അപ്പോൾ കോൾഡ് ഉണ്ട്, കോൾ ഉണ്ട്, കോളിംഗ് ഉണ്ട്. സിമ്പിളാണ്, നമുക്കൊക്കെ അറിയാം അല്ലേ? നമ്മൾ പാസ്റ്റും പ്രസൻറ്റൊക്കെ പഠിച്ചവരാണ്, ഒരുപാട് കാലമായി നമ്മൾ പഠിക്കുന്നു. അപ്പോൾ ഇതൊക്കെ സിമ്പിളാണെന്ന് എനിക്കും അറിയാം. എന്നാലും ഇങ്ങനെ വരുന്ന സമയത്ത് എങ്ങനെ നമ്മളത് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നാണ് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ he dash call പറ്റുമോ? ഇല്ല, കോളിങ്ങും പറ്റില്ല അല്ലേ? അതൊക്കെ ഏത് സിറ്റുവേഷനിലാണ് യൂസ് ചെയ്യുക എന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പോൾ ഏതായിരിക്കും? കോൾഡ് എന്നാണ് അല്ലേ? ഇന്നലത്തെ കാര്യമായത് കൊണ്ട് തന്നെ he called, he called, he called അല്ലേ? He called me, അവൻ എന്നെ വിളിച്ചു. Next, we dash the teacher. We dash the teacher അല്ലേ? ഞങ്ങൾ ടീച്ചറോട് ചോദിച്ചു എന്നാണ്. അപ്പോൾ ഞങ്ങൾ ടീച്ചറോട് ചോദിച്ചു എന്ന് പറയുമ്പോൾ വി ഡേഷ് the teacher, അവിടെ എന്തായിരിക്കും? ചോദിച്ചു എന്നാണ് വേണ്ടത്. ആസ്കിംഗ് ഉണ്ട്, ആസ്ക്ഡ് ഉണ്ട്, ആസ്ക്ഡ് ഉണ്ട്. ഏതാണ് നമുക്കറിയാം, ഇതും പാസ്റ്റ് ആണ് പറയുന്നത്. ഞങ്ങൾ ടീച്ചറോട് ചോദിച്ചു. അപ്പോൾ ഇവിടെ വി ആസ്കിംഗ് അല്ല, ആസ്ക്ഡ്.
We asked the teacher. We asked the teacher. ഞങ്ങൾ ടീച്ചറോട് ചോദിച്ചു. നെക്സ്റ്റ്, നീ കാർ വാങ്ങിയോ? ഒരു ക്വസ്റ്റ്യൻ ആണ്, നീ കാറ് വാങ്ങിയോ എന്നുള്ളത്. അപ്പോൾ did you dash a car? വാങ്ങുക ബൈ ആണല്ലോ. അപ്പോൾ വാങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ നമ്മൾ ക്വസ്റ്റ്യൻ ആയിട്ട് പറയുമ്പം നമുക്കവിടെ did use ചെയ്ത്, നീ വാങ്ങിയോ, നീ കാറ് വാങ്ങിയോ എന്നാണ്. അപ്പം did you dash a car എന്നാണ്. അപ്പോൾ ഏതായിരിക്കും? ബൈ ആണോ ബോട്ടാണോ ബൈയിങ് ആണോ വേണ്ടത്? ഡിഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെർബ് വി വൺ ഫോമിലാണ്. അപ്പോൾ did you buy, did you buy a car? നീ കാറ് വാങ്ങിയോ? നെക്സ്റ്റ്, ഞാൻ കാർ വാങ്ങി. ഞാൻ കാറ് വാങ്ങി എന്നുള്ളത് എങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇവിടെ ഞാൻ സെൻറ്റൻസ് തന്നിട്ടുണ്ട്, I dash A car. ഇവിടെ ഓപ്ഷൻസ് ഒന്നും തന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ അത് നിങ്ങളാണ് ചെയ്യേണ്ടത്. ഞാൻ കാർ വാങ്ങി എങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നൊരു സിമ്പിൾ വീഡിയോ ആണ്, കുറച്ച് വർക്കുകളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാകും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും കാണണമെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. എത്തരത്തിലുള്ള വീഡിയോസാണ് ചെയ്യേണ്ടത് എന്നുള്ളതും കൂടി നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.